ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ആരോഗ്യം എന്ന് പറയുമ്പോൾ അതിന് സ്വയം പ്രവർത്തന സംവിധാനമാണ് ഉള്ളത് എന്നാണ് നമ്മൾ തുടക്കം മുതൽ മനസ്സിലാക്കി വരുന്നത്. ഈ സ്വയം പ്രവർത്തനം എന്ന് പറയുമ്പോൾ അതിലെ സ്വയം സംഘടിക്കൽ മാത്രമല്ല, അതിൻ്റെ സ്വയം പരിചരിക്കുന്ന, സ്വയം അതിന് കേടുപാടുകളുണ്ടെങ്കിൽ മാറ്റുന്ന ഒരു പരിപാടി ഉണ്ടെന്നും നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. ആ സ്വഭാവത്തെ മാത്രമായിട്ട് നമ്മളൊന്ന് ഒന്ന് പരിശോധിക്കാം. അതായത് പുനഃസ്ഥാപന ശേഷി, ശരീരത്തിന്റെ പുനഃസ്ഥാപന ശേഷി, ആരോഗ്യത്തിന്റെ ജീവന്റെ പുനഃസ്ഥാപന ശേഷി. ആ പുനഃസ്ഥാപന ശേഷിയെക്കുറിച്ച് നമ്മൾ പറയുന്നത് ഇങ്ങനെയാണ് ഇവിടെ. Resilience is a self-organizing capability of all organisms to recover from disruptions and deviations. സ്ഥിതമായിരിക്കുകയോ ഒരു ദിശയിൽ ചലിച്ചുകൊണ്ടിരിക്കുകയോ ചെയ്യുന്ന ജീവൽ വ്യവസ്ഥകളുടെ ഏറ്റവും പരമമായ സ്വഭാവ വിശേഷമാണ് അവയുടെ പുനഃസ്ഥാപകത്വം. കർമ്മങ്ങളിൽ വ്യാപൃതമാകുമ്പോഴും യുക്തിയാൽ സ്വാധീനിക്കപ്പെടുമ്പോഴും വ്യവസ്ഥ അതിന്റെ സ്വാഭാവിക അവസ്ഥയിൽ നിന്ന് വ്യതിചലിച്ച് ധർമ്മവിദൂരമായ അവസ്ഥകളിലേക്ക് ചെന്നെത്തും. ഓരോ തവണ വിശ്രാന്തിയിലേക്ക് ചെന്നെത്തുമ്പോഴും യുക്തിയുടെ സ്വാധീനത്തിൽ നിന്നും വിടുതൽ നേടുമ്പോഴും വ്യവസ്ഥ അതിന്റെ പൂർവ്വസമാന സ്ഥിതിയിലേക്ക് വ്യതിചലന സ്മൃതിയോടെ തിരികെ എത്തുകയും ചെയ്യുന്നു. നമ്മൾ ഈ വിശ്രാന്തിയെക്കുറിച്ച് പറഞ്ഞപ്പോഴും നിദ്രയെക്കുറിച്ച് പറഞ്ഞപ്പോഴും ഒക്കെ ഇത് തന്നെയാണ് പറയുന്നത്. പക്ഷേ അതിനുമൊക്കെ അപ്പുറത്ത് ആ ഈ ഈ ജീവന്റെ ആ ഇലാസ്തിക സ്വഭാവം, നമ്മളെ എങ്ങോട്ട് മാറിയാലും അത് തിരിച്ചു കൊണ്ടുവരുന്ന സ്വഭാവം, അത് ജീവനുള്ള വസ്തുക്കളിൽ മാത്രമാണ് എന്ന് നമ്മൾ സാധാരണ പറയാറുണ്ട്, ജീവനുള്ള വസ്തുക്കൾക്ക് ആ സ്വഭാവമുള്ളൂ എന്നുള്ളത്. സത്യത്തിൽ ഇതൊരു പ്രകൃതിയുടെ വ്യവസ്ഥാ നിയമത്തിന്റെ ഭാഗമാണ്. ഇപ്പൊ തെർമോഡൈനാമിക്സിന്റെ നിയമങ്ങളനുസരിച്ച് ഒരു വസ്തു ചൂടാവുകയാണെങ്കിൽ ചൂടാവുകയാണെങ്കിൽ അതിന്റെ തന്മാത്രകളുടെ ചലനവേഗം കൂടും. ചലനവേഗം കൂടുന്നതിനനുസരിച്ച് അവയുടെ ഘടനയിൽ തന്നെ മാറ്റം വരും. ഉദാഹരണത്തിന് വെള്ളം ഐസ് കട്ട തിളപ്പിച്ച ചൂടാക്കിയാൽ വെള്ളമായി മാറും. വെള്ളം പിന്നെയും ചൂടാക്കിയിട്ടുണ്ടെങ്കിൽ ആവിയായി മാറും. അപ്പോൾ ഘടനാപരമായ മാറ്റങ്ങൾ തന്നെ, അതിന്റെ സാന്ദ്രതയിലുള്ള ഘടനാപരമായ മാറ്റം തന്നെ ഉണ്ടായി എന്ന് വരും. അതിനുശേഷം ഈ ടെമ്പറേച്ചർ കുറയുകയാണെങ്കിൽ ഈ തന്മാത്രകളുടെ ചലനവേഗം കുറഞ്ഞു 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 വീണ്ടും പൂർവ്വസ്ഥിതി പ്രാപിക്കാനുള്ള ആ പ്രവണതയുണ്ട്. ആ തന്മാത്രകളുടെ ചലനവേഗം കൂടുന്ന സമയത്ത് എക്സർജി എന്ന് പറയുന്ന ഒരു ഊർജം അതിനകത്ത് ഡെവലപ്പ് ചെയ്തു വരികയും അതിനെ തിരിച്ചു കൊണ്ടുവരാനുള്ള ആ ഇലാസ്തിക സ്വഭാവം അതിനകത്ത് ലീനമായി ഉണ്ടായി വരികയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ആ താപം കുറയുന്ന സമയത്ത് അത് വീണ്ടും പഴയപടി എത്തും. നമ്മളിത് നിത്യേന നമ്മൾ വീട്ടിൽ ഈ തിളപ്പിച്ചാർച്ച വെള്ളം ഉണ്ടാക്കുന്നവർക്ക് അല്ലെങ്കിൽ നമ്മൾ പാചകം ചെയ്യുന്ന സമയത്ത് മനസ്സിലാക്കുന്നതാണ്. തിളപ്പിക്കുമ്പോൾ ചൂടാകും, അതിന്റെ ചലനവേഗം കൂടും. ആ ചലനവേഗം കൂടുന്ന നമുക്ക് അടുപ്പിൽ കാണാൻ കഴിയും. അപ്പൊ അടുപ്പത്തിരിക്കുന്ന പാത്രത്തിലെ വെള്ളം തിളച്ചു മറിയുന്നത് അത് ആവിയായി മാറുന്ന നമുക്ക് കാണാൻ കഴിയും. തണുത്തു കഴിഞ്ഞാലോ അത് തിരിച്ച് പഴയ സ്ഥിതിയാവും. അപ്പോ ഈ ഒരു അവസ്ഥ പ്രകൃതിയിലെ മൊത്തം സംവിധാനത്തിലുള്ളതാണ്. അതൊരു ജീവിയിൽ മാത്രമുള്ളതല്ല. നമുക്കറിയാം ജീവൻ എന്ന് പറയുന്നത് സ്ഥിതം ചലസ്ഥിതം ചലം ജൈവം അതിജൈവം എന്ന് പറയുന്ന അഞ്ചവസ്ഥകളിലൂടെ കണക്കാക്കുമ്പോൾ അതിൽ അജൈവം എന്ന് നമ്മൾ കരുതുന്ന സ്ഥിതാവസ്ഥയിലോ ചലസ്ഥിതാവസ്ഥയിലോ ഉള്ള ദ്രവ്യങ്ങൾക്കും ഇത് ബാധകമാണ്. അപ്പോൾ ആ വിധത്തിൽ സ്ഥിതം ആയിരിക്കുകയോ എന്നുവെച്ചാൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാതിരിക്കുകയോ അല്ലെങ്കിലോ ഒരു ചലന ദിശയിൽ ചലിച്ചുകൊണ്ടിരിക്കും. ഒരു കല്ല് ഇവിടെ ഒരു കല്ല് കല്ലായിട്ടിരിക്കുന്നു. കല്ലായിട്ടിരിക്കുന്ന സമയത്ത് അതിന് ജീവനില്ല. വയനാട്ടിലെ ഒരു കാട്ടിൽ വെച്ചിട്ട് മോള് അവളെ കുഞ്ഞായിരിക്കുന്ന സമയത്ത് ചോദിച്ചൊരു ചോദ്യമുണ്ട്. കാട്ടിലൂടെ നടക്കുന്ന സമയത്താണ് ഒരു കല്ലെടുത്ത് അവള് ചോദിച്ചത്, അച്ഛാ ഈ കല്ലിന് ജീവനുണ്ടോ? ഞാൻ പറഞ്ഞു അത് വെറും ഒരു കല്ലായിരിക്കുമ്പോൾ അതിന് ജീവനില്ല. അത് മോളുടെ കയ്യിലിരിക്കുമ്പോൾ, അത് നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ, ഈ കാട്ടിലായിരിക്കുമ്പോൾ അത് ഒരു ജീവ സംവിധാനത്തിന്റെ ഭാഗമാണ്, അപ്പോൾ അതിന് ജീവനുണ്ട്. അപ്പോ സ്ഥിതമായിരിക്കുക, അത് അനങ്ങാതിരിക്കുന്നു, അല്ലെങ്കിലോ അതൊരു ദിശയിൽ ചലിച്ചുകൊണ്ടിരിക്കുന്നു. ഭൂമി ചലിക്കുകയാണ്, അല്ലെങ്കിൽ അതൊരാളുടെ കയ്യിലിരുന്ന് ചലിക്കുകയാണെങ്കിൽ അത് ചലനത്തിലാണ്. ആ ചലിച്ചുകൊണ്ടിരിക്കുകയോ ചെയ്യുന്ന ജീവൽ വ്യവസ്ഥകളുടെ ഏറ്റവും പരമമായ സ്വഭാവവിശേഷമാണ് അവയുടെ പുനഃസ്ഥാപകത്വം. അതായത് സ്ഥിതമായിരിക്കുന്ന അവസ്ഥയിൽ നിന്നും വഴിമാറിയാൽ അത് തിരിച്ചു വരിക എന്നുള്ളത്. ഈ വസ്തു അല്ലെങ്കിൽ ഇപ്പൊ കല്ല് അല്ലെങ്കിൽ ഞാൻ അല്ലെങ്കിൽ ഒരു ഒരു ജീവകോശം കർമ്മങ്ങളിൽ വ്യാപൃത വ്യാപൃതമാകുമ്പോൾ അത് അതിന്റെ ആ സ്വാഭാവിക അവസ്ഥയിൽ നിന്നും വഴിമാറിപ്പോയി, അല്ലെ? അത് എന്തായിട്ട് ആണ് ഇരിക്കുന്നത്? ഇപ്പൊ ഞാൻ ഉറങ്ങിക്കിടക്കുന്ന ഞാനാണ് എൻ്റെ ബേസിക് ആയിട്ടുള്ള ഞാൻ. അത് കഴിഞ്ഞ് ഉണർന്നു കഴിയുമ്പോൾ എൻ്റെ ചിന്തകളും ഒക്കെ കൂടെ ഞാൻ ചലിച്ചു തുടങ്ങി. അതിനുശേഷം ഞാൻ പ്രവർ പുറത്തിറങ്ങി ഓരോ പ്രവർത്തികളിലേക്ക് ഏർപ്പെടുന്ന സമയത്ത് എൻ്റെ ശരീരം, എൻ്റെ അവയവങ്ങളെല്ലാം പ്രവർത്തിച്ചു തുടങ്ങി. അതിനുശേഷം ഞാൻ സാമൂഹ്യമായിട്ട് ഇടപെടലിലേക്ക് ചെല്ലുന്ന സമയത്ത് എൻ്റെ പെരുമാറ്റത്തിനും ഒരുപാട് മാറ്റം വന്നു തുടങ്ങി. പിന്നെ അതിനുശേഷം ഞാൻ ഒരു ഒരു പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങി നിൽക്കുന്നത് ഞാൻ പൂർണ്ണമായിട്ടും ആദ്യമായി ഉണ്ടായിരുന്ന ഞാൻ എന്താണോ ആ ഞാനേ അല്ലാത്ത വേറൊരു ഞാനായിട്ട് അവിടെ പെർഫോം ചെയ്യും. അപ്പോൾ ഈ വിധത്തിൽ നമ്മളിങ്ങനെ മാറി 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 കർമ്മങ്ങളിൽ വ്യാപൃതമാകുമ്പോൾ നമ്മളിങ്ങനെ നമ്മുടെ തനതവസ്ഥയിൽ നിന്നും മാറിപ്പോകും. അതുപോലെ തന്നെയാണ് നമ്മൾ യുക്തിയാൽ സ്വാധീനിക്കപ്പെടുന്നത്. യുക്തി എന്ന് എന്ന പദത്തിന്റെ അർത്ഥം തന്നെ വിഭ്രംശം അല്ലെങ്കിൽ വഴിമാറ്റം എന്നുള്ളതാണ്, ഡീവിയേഷൻ എന്നുള്ളതാണ്. അപ്പൊ യുക്തിയാൽ സ്വാധീനിക്കപ്പെടുന്ന സമയത്ത് നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് യുക്തി ഉപയോഗിച്ച് നമ്മളെ സ്വാധീനിക്കപ്പെടുമ്പോഴും വ്യവസ്ഥ അതിന്റെ സ്വാഭാവിക അവസ്ഥയിൽ നിന്നും വ്യതിചലിച്ച് ധർമ്മവിദൂരമായ അവസ്ഥയിലേക്ക് ചെത്തുന്നു. ധർമ്മം എന്ന് പറയുന്നതിന് നമ്മൾ എന്താണോ ചെയ്യേണ്ടത് അത് ധർമ്മം. ധർമ്മത്തിന് അനുസൃതമായി നമുക്കൊരു വഴിയുണ്ട്. ആ വഴിയിൽ നിന്നും വിദൂരമായൊരവസ്ഥയിലേക്ക് ചെന്നെത്തും. അതായത് വെള്ളം സാധാരണ രീതിയിൽ നിൽക്കുന്ന അവസ്ഥയിൽ നിന്നും തിളപ്പിച്ചു കഴിയുമ്പോൾ അതിന്റെ ഘടനയിൽ മാറ്റം വന്ന് വേറൊരു രൂപത്തിലേക്ക് മാറിപ്പോകുമ്പോൾ അപ്പോൾ അതിന്റെ ഒറിജിനൽ സ്റ്റേറ്റിൽ നിന്ന് ദൂരത്തേക്ക് ചെന്നെത്തുന്നു എന്നുള്ളൊരവസ്ഥ. ഇതുപോലെ ജീവശരീരത്തിനും ഇതുപോലെ ഉണ്ടാവും. നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ സാധാരണ രീതിയിലുള്ള പ്രവർത്തനത്തിൽ നിന്നും വ്യത്യസ്തമായി ടർബുലന്റ് ആയിട്ടുള്ള പ്രക്ഷുബ്ധമായിട്ടുള്ള അവസ്ഥയിലേക്ക് ദഹനേന്ദ്രിയ വ്യൂഹം ചെന്നെത്തും. നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് നമ്മുടെ മസ്തിഷ്കം, നാഡീജാലങ്ങളെല്ലാം അതുപോലെ നമ്മൾ സാധാരണ അവസ്ഥയിൽ നിന്ന് ചെന്നെത്തും. അപ്പോൾ നമ്മൾ ആക്റ്റീവ് ആകുന്ന സമയത്ത്, നമ്മൾ ആക്റ്റീവ് കോൺഷ്യസ്നെസ്സിന്റെ പ്രകടബോധത്തിന്റെ ഒരു തലത്തിലായിരിക്കുമ്പോഴും നമ്മളിങ്ങനെ ചിന്തകളും പ്രകടിപ്പിക്കലും ഒക്കെ ആയിട്ട് ഇങ്ങനെ മാറിപ്പോകും. അങ്ങനെ ഓരോ തവണ നമ്മൾ കർമ്മങ്ങളിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ യുക്തിയാൽ വഴിതിരിക്കപ്പെടുമ്പോഴൊക്കെ തന്നെ നമ്മൾ ധർമ്മവിരുദ്ധമായ അല്ലെങ്കിൽ ധർമ്മവിദൂരമായ, ധർമ്മവിരുദ്ധമല്ല, ധർമ്മവിദൂരമായ ഒരു അവസ്ഥയിലേക്ക് ചെന്നെത്തും. അപ്പോഴൊക്കെ തന്നെ അതിന് ഒരു പരിധി കഴിയുന്ന സമയത്ത് അത് മടുക്കും. നമ്മളത് കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ മടുക്കും, ക്ഷീണം തോന്നും, വിശ്രമിക്കണമെന്ന് തോന്നും, ചിലപ്പോൾ പ്രവർത്തനം സ്റ്റോപ്പ് ആക്കേണ്ടി വരും. അങ്ങനെ ആ പ്രവർത്തനം സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് വിശ്രാന്തിയിലേക്ക് ചെന്നെത്തുമ്പോൾ, നമ്മൾ വിശ്രമം എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് ചെന്നെത്തുമ്പോൾ യുക്തിയുടെ സ്വാധീനത്തിൽ നിന്നും വിടുതൽ നേടും. വിശ്രമിക്കുന്ന സമയത്ത് നമ്മൾ എന്തുകൊണ്ടാണെന്നൊന്നും ആലോചിക്കില്ല, എനിക്ക് ക്ഷീണം വരുന്നു, ഞാൻ മിണ്ടാതിരിക്കുന്നു എന്ന് മാത്രമേ നമ്മൾ ആലോചിക്കുള്ളൂ. അപ്പൊ യുക്തിയുടെ സ്വാധീനത്തിൽ നിന്നും വിടുതൽ നേടും. അതുപോലെ വ്യവസ്ഥ അതിന്റെ പൂർവ്വ സമാന സ്ഥിതിയിലേക്ക് വ്യതിചലിക്കും. പൂർവ്വ സമാന സ്ഥിതി എന്ന് വെച്ചാൽ എന്താ? പൂർവ്വസ്ഥിതി എന്നല്ല. പൂർവ്വസ്ഥിതി എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ സ്ഥിതി. ഇലാസ്റ്റിക് അല്ലെങ്കിൽ ഒരു റബ്ബർ ബാൻഡ് വലിച്ചു കഴിഞ്ഞാൽ അത് വലിയും, വിട്ടു കഴിഞ്ഞാൽ പഴയ സ്ഥിതിയിലേക്കാവും. ഏതാണ് പൂർവ്വസ്ഥിതി എന്ന് പറയുന്നത്? വെള്ളം അടുപ്പത്ത് വെച്ചു, തിളപ്പിച്ചു, തിളപ്പിച്ചു കഴിഞ്ഞാൽ അതിങ്ങനെ പ്രക്ഷുബ്ധമായി. തീ കെടുത്തിയാൽ ഇത് പഴയ സ്ഥിതിയിലേക്ക് പോകുന്നു എന്ന് നമ്മൾ വിചാരിക്കും. ആദ്യം അടുപ്പത്ത് വെച്ചത് പച്ചവെള്ളം, തിളപ്പിച്ചു, അതിനുശേഷം തണുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളതിനെ പച്ചവെള്ളം എന്നല്ല വിളിക്കുക, തിളപ്പിച്ചാർച്ച വെള്ളം എന്നാണ് വിചാരിക്കുക വിളിക്കുക. അതായത് തിളയ്ക്കുന്ന സമയത്ത് അപ്പോൾ ഉണ്ടായ ഒരു അനുഭവമുണ്ട്. ആ അനുഭവത്തിന്റെ വ്യതിചലനം നടന്നതിന്റെ ഒരു അവസ്ഥയുണ്ട്. ആ അവസ്ഥയും കൊണ്ടാണ് തിരിച്ചു വരുന്നത്. അതാണ് വ്യതിചലന സ്മൃതി എന്ന് പറയുന്നത്. മാറിയതിന്റെ ഓർമ്മയോടുകൂടിയാണ് തിരി തിരികെ എത്തുക. അപ്പോ പൂർവസ്ഥിതിയല്ല, പൂർവ സമാന സ്ഥിതിയാണ്. ഇതിനു മുമ്പുണ്ടായിരുന്നതിൽ നിന്ന് സമാനമായ സ്ഥിതിയിലേക്ക് തിരികെ എത്തും. നിങ്ങൾ ഭക്ഷണം കഴിച്ചു, ഭക്ഷണത്തിൽ നിന്നും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കേടുപാടോ തട്ടോ ഒക്കെ ഉണ്ടായി എന്നിരിക്കട്ടെ. അതിനുശേഷം നിങ്ങൾ ഉപവസിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ വിശ്രമിക്കുകയാണ്. വിശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും ശരീരത്തിന്റെ പഴയ അവസ്ഥയിലേക്ക് പോകും. പഴയ അവസ്ഥയാണോ എന്ന് ചോദിച്ചാൽ അല്ല, പഴയതിന് സമാനമായൊരവസ്ഥയിലേക്ക് പോകും. ഒപ്പം നിങ്ങൾ എവിടെ വരെയാണോ ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലൂടെ കടന്നുപോയത് അതിന്റെ ഓർമ്മയും ഉണ്ടാകും. അപ്പൊ ഇത് കൃത്യമായിട്ട് ഓർക്കണം. പൂർവ്വ സമാന സ്ഥിതിയിലേക്കാണ് വരിക, അവിടെ വ്യതിചല സ്മൃതിയോടുകൂടിയാണ് തിരികെ എത്തുക. ഇത് ജൈവ വ്യവസ്ഥകളുടെ സ്വഭാവമാണ്. ഇങ്ങനെയാണ് ഈ ജൈവ വ്യവസ്ഥകൾ ഓർമ്മകളിലൂടെ അതിന്റെ ജീവിതത്തിന്റെ പ്രവർത്തന രീതിയിൽ മാറ്റം വരുത്തുന്നത്. കുഞ്ഞുങ്ങൾ വളരുന്ന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് അവർക്കുണ്ടായ അനുഭവങ്ങൾക്കനുസരിച്ച് മാറ്റങ്ങൾ ഇങ്ങനെ കൊണ്ടുവന്ന് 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 അവർ ഒരു വ്യക്തിയായി മാറുമ്പോഴേക്കും ഒരുപാട് കൃത്രിമമായ കാര്യങ്ങളിലൂടെ കടന്നുപോയി ഒരു കൃത്രിമ വ്യക്തിത്വം തന്നെയായി മാറുന്നത് അതുകൊണ്ടാണ്. കുഞ്ഞുങ്ങൾക്കുള്ള ആ നിഷ്കളങ്കത മുതിർന്നൊരു വ്യക്തിക്ക് ഇല്ലാതാകുന്നത് ഇതുപോലെ വ്യതിചലന സ്മൃതിയിലൂടെ കടന്നുപോയി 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 അവർ മറ്റൊന്നായി പരിവർത്തിക്കുന്നുണ്ട്. ധർമ്മവിദൂരതയിലേക്ക് അവർ സ്ഥായിയായി തന്നെ എത്തുന്നൊരവസ്ഥയിലേക്ക് പോകും. ഇത് ജീവികളുടെ എല്ലാം തന്നെ പ്രത്യേകതയാണ്. അത് ജീവികളുടെ ജീവിതകാലത്ത് ഉണ്ടാകുന്ന ഒരു തരം ദോഷമാണ്. നമുക്ക് അതിനെ വേണമെങ്കിൽ കർമ്മദോഷം എന്നൊക്കെ വിളിക്കാം. അത്തരം ദോഷമാണ് അത്. അതിന്റെ സ്വാഭാവിക അവസ്ഥയിൽ നിന്ന് മാറിപ്പോകും. അപ്പോ മനസ്സിലാക്കുക, ഈ പുനഃസ്ഥാപന ശേഷി എന്ന് പറയുന്നത്, ഏതൊരു ജൈവ വ്യവസ്ഥയുടെ പുനഃസ്ഥാപന ശേഷി എന്ന് പറയുന്നത്, നമ്മുടെ ശരീരത്തിന്റെ പുനഃസ്ഥാപന ശേഷി എന്ന് പറയുന്നത് ശരീരത്തിനുള്ള ജീവന്റെ സ്വയം സംഘാടനത്തിന്റെ ഒരു സ്വഭാവമാണ്. അത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ഡിസ്റപ്ഷൻസിന്റെ, ഡിസ്റപ്ഷൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയാണോ ചെയ്തു പോകേണ്ടത് ആ പോകേണ്ടുന്ന കാര്യങ്ങളിൽ നിന്നുള്ള വ്യതിചലനം, പോയിക്കൊണ്ടിരിക്കുന്ന വഴിയിൽ നിന്നുള്ള മാറ്റം ആണ് ഡീവിയേഷൻ, വിഭ്രംശം എന്ന് പറയുന്നത്. അതിൽ നിന്നൊക്കെ തിരിച്ചു കൊണ്ടുവരാൻ അവിടെയൊക്കെ നമുക്ക് ഇപ്പോൾ നമ്മൾ ഒരു യാത്ര ചെയ്യുന്ന സമയം മുടിയൊക്കെ ചീ പറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒരു ചീപ്പെടുത്തിട്ട് ചീകി ഒതുക്കുന്നത് പോലെ ശരീരത്തിന്റെ പ്രവർത്തനം കൊണ്ട് ചിതറിപ്പോയ ചിതറിയ ദിശയിലേക്കായി തീർന്ന കോശങ്ങളെല്ലാം ഏകദിശയിലേക്കാക്കുന്ന ഒരു പ്രോസസ്സ് ആണ് റെസിലിയൻസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പുനഃസ്ഥാപകത്വം എന്ന് പറയുന്നത്. ഈ പുനഃസ്ഥാപകത്വം എന്നുള്ളത് ജീവന്റെ അടിസ്ഥാനപരമായ നിയമമാണ്, എപ്പോഴും എല്ലാ ജീവികൾക്കുമുള്ളതാണ്, നിങ്ങളുടെ ശരീരത്തിലുമുള്ളതാണ്. ഇത് ആരോഗ്യത്തിന്റെ അടിസ്ഥാന നിയമം. ആ ആരോഗ്യത്തെ അതിന്റെ വഴിക്ക് വിടുകയാണെങ്കിൽ, വിശ്രാന്തിയിലൂടെ കടത്തിവിടുകയാണ്, സ്വാഭാവികമായും ശരീരം അതിന്റെ പുനർനിർമ്മിതിയിലേക്കും പുനർസ്മൃതിയിലേക്കും ചെന്നെത്തും. ഒറ്റ കുഴപ്പമേ ഉള്ളൂ, ആ പഴയ ഓർമ്മകൾ കൂടെ, ഈ എവിടെ വരെ പോയി എന്നുള്ളതിന്റെ ഓർമ്മകൾ കൂടെ കാണും. അടുത്ത തവണ നിങ്ങൾ ഇപ്പൊ നിങ്ങൾക്കൊരു അസുഖം വന്നു, അസുഖം വന്നു കഴിഞ്ഞിട്ട് നിങ്ങൾ വിശ്രാന്തിയിലൂടെ അതിനെ സ്വാഭാവിക അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചു. അസുഖം വന്നത് എന്തുകൊണ്ടാണ്? നിങ്ങളുടെ ജീവിതശൈലിയിൽ നിന്നും മാറിപ്പോയത് കൊണ്ടാണ് അങ്ങോട്ട് അസുഖം വന്നത്. അപ്പോ അസുഖം വന്നിരുന്നു എന്നുള്ള ഓർമ്മയോടുകൂടിയാണ് തിരികെ എത്തുന്നത്. അടുത്ത തവണ ഇതേപോലൊരു സംഭവം ഉണ്ടാക്കി വെച്ചാൽ, അത് വഴിതിരിയാനുള്ള ഒരു ഒരു മാർഗം ഉണ്ടാക്കി വെച്ചാൽ വീണ്ടും ശരീരം ആ പഴയ അസുഖത്തെ എടുത്ത് മുമ്പോട്ട് തരും. കാരണം സ്മൃതിയിലാണ്. എന്നാലോ അതിനെ നിർത്തിക്കഴിഞ്ഞാൽ വീണ്ടും പഴയ പടി ശാന്തമായ ഒരവസ്ഥയിലേക്ക് തിരിച്ചു വരാനും ശരീരത്തിന് അറിയാം. അപ്പൊ ആരോഗ്യകാര്യത്തിൽ ഈ റെസിലിയൻസ് എന്നുള്ളതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ആരോഗ്യം എന്ന് പറയുന്നതിൽ സ്വന്തം ശരീരത്തിന്റെ ആരോഗ്യത്തിൽ, കുടുംബത്തിന്റെ ആരോഗ്യത്തിൽ, സമൂഹത്തിന്റെ ആരോഗ്യത്തിൽ, ഭൂമിയുടെ ആരോഗ്യത്തിൽ, പരിസ്ഥിതിയുടെ ആരോഗ്യത്തിൽ, കോശങ്ങളുടെ ആരോഗ്യത്തിലും ഒക്കെ തന്നെ റെസിലിയൻസ് എന്നുള്ളത് വളരെ പ്രസക്തമാണ്. അതിന്റെ പ്രാധാന്യം കൃത്യമായിട്ട് അറിയുക, ബോധ്യപ്പെടുക. നിരീക്ഷണങ്ങൾ ഉണ്ടായിരിക്കട്ടെ, അനുഭവങ്ങൾ ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.